C P M ഓഫീസിൽ പീഡിപ്പിക്കപ്പെട്ടെന്ന യുവതിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. Cherpulassery C P I area committee ഓഫീസിൽ വെച്ച് യുവജന സംഘടനാ നേതാവ് പീഡിപ്പിച്ചെന്നാണ് കുഞ്ഞിന്റെ അമ്മയായ യുവതിയുടെ പരാതി. കഴിഞ്ഞ മാസം മണ്ണൂർ നഗരിപ്പുറത്ത് നവജാത ശിശുവിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിനിടെയാണ് വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ഫെബ്രുവരി പതിനാറാം തീയതി ഉപേക്ഷിക്കപ്പെട്ട നവജാത ശിശുവിനെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അമ്മയെ കണ്ടെത്തുകയായിരുന്നു. തുടർന്നായിരുന്നു പീഡന വിവരം പുറത്തു പറയുന്നത്. ഇതിനു പിറകെ ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റി. പതിനാറിനുച്ചയ്ക്ക് ഒരു മണിയോടെ മണ്ണൂർ നഗരിപ്പുറത്ത് ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പീഡന വിവരം പുറത്തായത്. ഇത് സംബന്ധിച്ച് യുവതി പോലീസിന് മൊഴി നൽകി. യുവതിയെയും കുഞ്ഞിനെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ആരോപണ വിധേയനായ യുവാവിന്റെ മൊഴിയും രേഖപ്പെടുത്തി. ഇരുവരും ഏരിയ കമ്മിറ്റി ഓഫീസിൽ വരാറുണ്ടായിരുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പാർട്ടി ഓഫീസിൽ പീഡനം നടന്നിട്ടില്ലെന്ന് തെളിയിക്കാനാണ് പോലീസ് നീക്കം. കുട്ടിയുടെ ഡി എൻ എ പരിശോധനയിലൂടെ പിതൃത്വം തെളിയിക്കാനാകും. അതുകൊണ്ടുകൂടിയാണ് പരസ്പര സമ്മതത്തോടെ മറ്റെവിടെയോ നടന്ന ലൈംഗിക ബന്ധമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് വരുത്താൻ ശ്രമിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് യുവതിയുമായി ഡിവൈഎഫ്ഐ നേതാവ് പരിചയപ്പെടുന്നത്. മങ്കരക്കാരനായ യുവാവ് പെൺകുട്ടിയുടെ കോളേജ് മനസ്സിലാക്കി. ഇതേ കോളേജിലെ സീനിയർ വിദ്യാർത്ഥിയായിരുന്ന യുവാവ് കോളേജിലെത്തി ബന്ധം സ്ഥാപിച്ചു. എസ് എഫ് ഐക്കാരിയായിരുന്ന യുവതിയുമായി അടുപ്പം അതിശക്തമായി. ഇതിനിടെയായിരുന്നു പീഡനമെന്നാണ് സൂചന. പെൺകുട്ടിയുടെ വീട്ടിലും ആളില്ലാത്തപ്പോൾ താൻ പോകാറുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ശ്രമം. ഇതിലൂടെ പീഡനം സി പി എം ഓഫീസിന് പുറത്താക്കാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം മാഗസിൻ തയ്യാറാക്കൽ ചർച്ചയ്ക്ക് പാർട്ടി ഓഫീസിലെ യുവജന സംഘടനയുടെ മുറിയിലെത്തിയപ്പോഴാണ് പീഡനം നടന്നതെന്നാണ് യുവതിയുടെ മൊഴി. അതിനിടെ ആരോപണ വിധേയന് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് C P M Cherpulassery area secretary K B Subhash പറയുന്നു. പാർട്ടിയുമായി യുവതിക്കും യുവാവിനും കാര്യമായ ബന്ധമില്ലെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ യുവതി എസ് എഫ് ഐക്കാരിയാണെന്നും യുവാവിന് ഡിവൈഎഫ്ഐയുമായി അടുപ്പമുണ്ടെന്നും വ്യക്തമാണ്. ചെർപ്പുളശ്ശേരി ഓഫീസിൽ മാഗസിൻ തയ്യാറാക്കുന്നതിന് ഇവർ വന്നുവെന്നും വ്യക്തമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിവാദം പാർട്ടിക്ക് തിരിച്ചടിയാകും. Shoranur M L A P K ശശിയുമായി ബന്ധപ്പെട്ട പീഡന വിവാദത്തെ പാർട്ടി ഏറെ പാടുപെട്ടാണ് മറികടന്നത്. അത് പാർട്ടി ഓഫീസിൽ ഡിവൈഎഫ്ഐക്കാരെ പീഡിപ്പിച്ചുവെന്നതായിരുന്നു. അതേസമയം സംഭവം നടന്നെന്ന് ആരോപിക്കപ്പെടുന്ന ഓഫീസ് ചെർപ്പുളശ്ശേരിയിലായതിനാൽ പരാതി ചെർപ്പുളശ്ശേരി പോലീസിന് കൈമാറിയതായും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ കേസിൽ തുടരന്വേഷണം ചെർപ്പുളശ്ശേരി പോലീസിനായിരിക്കും. അതിനിടെ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത്തരം ഒരു ആരോപണമുയർന്നതിന് പിന്നിൽ സംശയമുണ്ടെന്ന് പ്രാദേശിക സി പി എം വൃത്തങ്ങൾ പ്രതികരിച്ചു. പരാതിയിൽ പറയുന്ന ഈ യുവാവിന് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് C P M Cherpulassery area secretary Subhash പറയുന്നു. സദാസമയവും ആളുകൾ ഉണ്ടാവുന്ന പാർട്ടി ഓഫീസിൽ വെച്ച് ഇത്തരം ഒരു സംഭവം നടക്കാൻ യാതൊരു സാധ്യതയുമില്ല. പരാതിക്കാരിയായ യുവതിക്കും യുവാവിനും പാർട്ടിയുമായി കാര്യമായ ബന്ധമില്ലെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.